Hello friends, welcome back to pscvibe. PSC വൈബിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് current affairs ആണ്. 2024 june മാസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട current affairs ആണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമ്മൾ 2024 മെയ് മാസത്തെ current affairs വരെ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. കാണാത്തവർക്ക് പ്ലേലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഓക്കെ, പിന്നെ കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് കാരണം കുറച്ച് ദിവസം ക്ലാസ് ഇടാൻ പറ്റിയില്ല. ഇനി എന്തായാലും കണ്ടിന്യൂസ് ക്ലാസ് ഇടുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് 2024 june മാസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട current affairs നോക്കാം. ലോക പരിസ്ഥിതി ദിനം. ലോക പരിസ്ഥിതി ദിനമായിട്ട് ആചരിക്കുന്നത് june 5 എപ്പോഴും ചോദിക്കാറുള്ളതാണ്. ലോക പരിസ്ഥിതി ദിനമായിട്ട് ആചരിക്കുന്നത് june 5-നാണ്. 2024 ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ പ്രമേയം. 2024 ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ പ്രമേയം ഭൂമി പുനഃസ്ഥാപിക്കൽ, മരുഭൂവൽക്കരണം, വരൾച്ച പ്രതിരോധം. ഭൂമി പുനഃസ്ഥാപിക്കൽ, മരുഭൂവൽക്കരണം, വരൾച്ച പ്രതിരോധം. അതാണ് 2024 ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ പ്രമേയം. ഓക്കെ, ഇനി 2024 ലോക പരിസ്ഥിതി ദിനാചരണത്തിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം അല്ലെങ്കിൽ വഹിച്ച രാജ്യം സൗദി അറേബ്യയാണ്. 2024 ലോക പരിസ്ഥിതി ദിനാചരണത്തിന് ആതിഥേയത്വം വഹിച്ച രാജ്യം ഏതാണ്? Saudi Arabia. Okay, അപ്പോൾ ലോക പരിസ്ഥിതി ദിനം എന്നാണ്? june 5. അടുത്തത്, ഇന്ത്യയിലെ ആദ്യ സാഹിത്യ നഗരമായി കോഴിക്കോടിനെ ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചത് എന്നാണ്? ഇന്ത്യയിലെ ആദ്യ സാഹിത്യ നഗരമായിട്ട് കോഴിക്കോടിനെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത് 2024 june 23-നാണ്. 2024 june 23-നാണ് ഇന്ത്യയിലെ ആദ്യ സാഹിത്യ നഗരമായിട്ട് കോഴിക്കോടിനെ ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ബോട്ടുകളിൽ പുസ്തകങ്ങൾ വായിക്കുന്നതിനായുള്ള ജലഗതാഗത വകുപ്പിൻ്റെ പദ്ധതിയുടെ പേര്. ബോട്ടുകളിൽ പുസ്തകങ്ങൾ വായിക്കുന്നതിനായുള്ള ജലഗതാഗത വകുപ്പിൻ്റെ പദ്ധതിയുടെ പേരാണ് പുസ്തകത്തോണി. എന്താണ്? പുസ്തകത്തോണി. ബോട്ടുകളിൽ പുസ്തകങ്ങൾ വായിക്കുന്നതിനായുള്ള ജലഗതാഗത വകുപ്പിൻ്റെ പദ്ധതിയാണ് പുസ്തകത്തോണി. ഓക്കെ, അടുത്തത്, ഇന്ത്യയിലെ ആദ്യ അവയവമാറ്റ ആശുപത്രി organ and tissue transplant institution നിലവിൽ വരുന്നത് എവിടെയാണ്? ഇന്ത്യയിലെ ആദ്യ അവയവമാറ്റ ആശുപത്രി നിലവിൽ വരുന്നത് എവിടെയാണ്? ഉത്തരം ചേവായൂരാണ്. കോഴിക്കോട് ജില്ലയിലുള്ള ചേവായൂരാണ് ഇന്ത്യയിലെ ആദ്യ അവയവമാറ്റ ആശുപത്രി നിലവിൽ വരുന്നത്. അടുത്തത്, പ്രശസ്ത സാഹിത്യകാരി പി വത്സലയുടെ അവസാനത്തെ നോവലിൻ്റെ പേരെന്താണ്? പ്രശസ്ത സാഹിത്യകാരി പി വത്സലയുടെ അവസാനത്തെ നോവലാണ് ചിത്രലേഖ. അടുത്തത്, Kerala ത്തിലെ വീടുകളിൽ സന്തോഷ കേന്ദ്രങ്ങൾ ആക്കാൻ ഹാപ്പിനെസ് കേന്ദ്രങ്ങൾ ആരംഭിക്കുന്ന സ്ഥാപനം ഏതാണ്? Kerala ത്തിലെ വീടുകൾ സന്തോഷ കേന്ദ്രങ്ങളാക്കാൻ ഹാപ്പിനെസ് കേന്ദ്രങ്ങൾ ആരംഭിക്കുന്ന സ്ഥാപനം കുടുംബശ്രീയാണ്. അടുത്തത്, 2024 50-ാം വാർഷികം ആഘോഷിച്ച Kerala സർക്കാർ സ്ഥാപനം ഏതാണ്? 2024 50-ാം വാർഷികം ആഘോഷിച്ച Kerala സർക്കാർ സ്ഥാപനം സപ്ലൈകോയാണ്.
അടുത്ത ക്വസ്റ്റ്യൻ, 2024-ൽ പുറത്തു വന്ന ആഗോള ലിംഗസമത്വ സൂചക പ്രകാരം ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 2024-ൽ പുറത്തു വന്ന ആഗോള ലിംഗസമത്വ സൂചക പ്രകാരം ഇന്ത്യയുടെ സ്ഥാനം 129 ആണ്. ഇന്ത്യയുടെ സ്ഥാനം 129. ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ഐസ്ലൻഡാണ്. 2024-ൽ പുറത്തു വന്ന ആഗോള ലിംഗസമത്വ സൂചക പ്രകാരം ഇന്ത്യയുടെ സ്ഥാനം 129-ഉം ഒന്നാം സ്ഥാനം ഐസ്ലൻഡുമാണ്. അടുത്തത്, ദേശീയ വായനാ ദിനമായിട്ട് ആചരിക്കുന്നത് june 19 ആണ്. ദേശീയ വായനാ ദിനം june 19. ലോക ലഹരി വിരുദ്ധ ദിനമായിട്ട് ആചരിക്കുന്നത് june 26 ആണ്. ലോക ലഹരി വിരുദ്ധ ദിനം june 26. അടുത്തത്, അന്താരാഷ്ട്ര യോഗാ ദിനമായിട്ട് ആചരിക്കുന്നത് june 21 ആണ്. അന്താരാഷ്ട്ര യോഗാ ദിനം june 21. 2024-ലെ അന്താരാഷ്ട്ര യോഗാ ദിനത്തിൻ്റെ ഇന്ത്യയിലെ മുഖ്യവേദി ശ്രീനഗറാണ്. 2024-ലെ അന്താരാഷ്ട്ര യോഗാ ദിനത്തിൻ്റെ ഇന്ത്യയിലെ മുഖ്യവേദി എവിടെയായിരുന്നു? ശ്രീനഗർ. ഓക്കെ. അടുത്തത്, അന്താരാഷ്ട്ര ഒളിമ്പിക് ദിനമായിട്ട് ആചരിക്കുന്നത് june 23 ആണ്. അന്താരാഷ്ട്ര ഒളിമ്പിക് ദിനം june 23. അടുത്തത്, Kerala ത്തിലെ ആദ്യ KSRTC driving school ആരംഭിച്ചത് എവിടെയാണ്? Kerala ത്തിലെ ആദ്യ KSRTC driving school ആരംഭിച്ചത് തിരുവനന്തപുരം ജില്ലയിലാണ്. Kerala ത്തിലെ ആദ്യ KSRTC driving school ആരംഭിച്ചത് തിരുവനന്തപുരത്ത്. അടുത്തത്, Kerala ത്തിലെ ആദ്യ ട്രാൻസ്ജെൻഡർ കഥകളി കലാകാരി. Kerala ത്തിലെ ആദ്യ ട്രാൻസ്ജെൻഡർ കഥകളി കലാകാരി രഞ്ജുമോൾ മോഹനാണ്. ആരാണ്? രഞ്ജുമോൾ മോഹൻ. അടുത്തത്, 2024-ൽ സ്ഫോടനമുണ്ടായ കൻലോൺ അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്ന രാജ്യം ഏതാണ്? 2024-ൽ സ്ഫോടനമുണ്ടായ കൻലോൺ അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്ന രാജ്യം ഫിലിപ്പൈൻസ് ആണ്. അടുത്തത്, ബാലവേല വിരുദ്ധ ദിനമായിട്ട് ആചരിക്കുന്നത് june 12 ആണ്. ബാലവേല വിരുദ്ധ ദിനം june 12. 2024-ലെ സുസ്ഥിര വികസന സൂചികയിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണ്? 2024-ലെ സുസ്ഥിര വികസന സൂചികയിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഫിൻലൻഡാണ്. ഇന്ത്യയുടെ സ്ഥാനം 109. ഓർത്തേക്കണം, ഇന്ത്യയുടെ സ്ഥാനം 109 ആണ്. ഒന്നാം സ്ഥാനം ഫിൻലാൻഡ്. അടുത്തത്, 2024-ലെ G7 ഉച്ചകോടിക്ക് വേദിയായ രാജ്യം ഏതാണ്? 2024-ലെ G7 ഉച്ചകോടിക്ക് വേദിയായ രാജ്യം ഇറ്റലിയാണ്. അടുത്തത്, പുതിയ Kerala ലോകായുക്തയായി നിയമിതനായത്. പുതിയ Kerala ലോകായുക്തയായിട്ട് നിയമിതനായത് ജസ്റ്റിസ് N Anilkumar. Kerala ത്തിൻ്റെ ലോകായുക്ത ജസ്റ്റിസ് N Anilkumar. അടുത്തത്, നേറ്റോയുടെ സെക്രട്ടറി ജനറലായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത്. നേറ്റോയുടെ സെക്രട്ടറി ജനറലായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് മാർക്ക് റൂട്ടെയാണ്. നാറ്റോയുടെ പുതിയ സെക്രട്ടറി ജനറലായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് മാർക്ക് റൂട്ടെ. അടുത്തത്, ടീസ്റ്റ നദീജലം പങ്കിടുന്നതുമായി ബന്ധപ്പെട്ട കരാറിൽ ഇന്ത്യക്കൊപ്പം ഒപ്പുവെച്ച രാജ്യം ഏതാണ്? ടീസ്റ്റ നദീജലം പങ്കിടുന്നതുമായി ബന്ധപ്പെട്ട കരാറിൽ ഇന്ത്യക്കൊപ്പം ഒപ്പുവെച്ച രാജ്യം ബംഗ്ലാദേശാണ്.
അടുത്തത് 2024-ലെ പെൻ പിന്റർ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? 2024-ലെ പെൻ പിന്റർ പുരസ്കാരം ലഭിച്ചത് അരുന്ധതി റോയ്ക്കാണ്. ആർക്കാണ്? അരുന്ധതി റോയ്ക്ക്. അടുത്തത് ഇന്ത്യയിലെ ഏറ്റവും വലിയ പുള്ളിപ്പുലി സഫാരി പാർക്ക് നിലവിൽ വന്നത് എവിടെയാണ്? ഇന്ത്യയിലെ ഏറ്റവും വലിയ പുള്ളിപ്പുലി സഫാരി പാർക്ക് നിലവിൽ വന്നത് ബന്നാർഘട്ട, കർണാടകയിലാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ പുള്ളിപ്പുലി സഫാരി പാർക്ക് നിലവിൽ വന്നത് ബന്നാർഘട്ടയിലാണ്, കർണാടക. അടുത്തത് ടാറ്റ സൺസിൻ്റെ നേതൃത്വത്തിൽ നിർമ്മിക്കുന്ന ക്ഷേത്ര മ്യൂസിയം നിലവിൽ വരുന്നത് എവിടെയാണ്? ടാറ്റ സൺസിൻ്റെ നേതൃത്വത്തിൽ നിർമ്മിക്കുന്ന ക്ഷേത്ര മ്യൂസിയം നിലവിൽ വരുന്നത് അയോധ്യയിലാണ്. അടുത്തത് 2023-ലെ കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ഭാഷാ സമ്മാൻ പുരസ്കാരത്തിന് അർഹനായ സംസ്കൃത പണ്ഡിതൻ ആരാണ്? 2023-ലെ കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ഭാഷാ സമ്മാൻ പുരസ്കാരത്തിന് അർഹനായ സംസ്കൃത പണ്ഡിതൻ ഡോക്ടർ KG പൗലോസ്. ആരാണ്? Doctor KG Paulose. അടുത്തത് യുനെസ്കോയുടെ ലോകത്തിലെ 7 മികച്ച മ്യൂസിയങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയ ഗുജറാത്തിലെ മ്യൂസിയം ഏതാണ്? യുനെസ്കോയുടെ ലോകത്തിലെ 7 മികച്ച മ്യൂസിയങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയ ഗുജറാത്തിലെ മ്യൂസിയം ഭുജ് സ്മൃതിവനം. ഏതാണ്? ഭുജ് സ്മൃതിവനം. അടുത്തത് ഇന്ത്യയിലെ ആദ്യ പരിസ്ഥിതി സൗഹൃദ സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഏതാണ്? ഇന്ത്യയിലെ ആദ്യ പരിസ്ഥിതി സൗഹൃദ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അസം സംസ്ഥാന സെക്രട്ടേറിയറ്റ് ആണ്. ഇന്ത്യയിലെ ആദ്യ പരിസ്ഥിതി സൗഹൃദ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അസം സംസ്ഥാന സെക്രട്ടേറിയറ്റ് ആണ്. ഓക്കെ. അടുത്തത് ജീവിതം ഒരു പാഠപുസ്തകം രചയിതാവ് ആരാണ്? ജീവിതം ഒരു പാഠപുസ്തകം എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് ഗോപിനാഥ് മുതുകാടാണ്. ജീവിതം ഒരു പാഠപുസ്തകം ആരുടേതാണ്? ഗോപിനാഥ് മുതുകാടിൻ്റേതാണ്. അടുത്തത് 2024-ലെ കോപ്പ അമേരിക്ക ഫുട്ബോൾ ടൂർണമെൻറ്റിൻ്റെ വേദി എവിടെയായിരുന്നു? 2024-ലെ കോപ്പ അമേരിക്ക ഫുട്ബോൾ ടൂർണമെൻറ്റിൻ്റെ വേദി അമേരിക്ക. അടുത്തത് Kerala ത്തിൽ പ്രകൃതി ദുരന്തങ്ങൾ സംബന്ധിച്ച് മുന്നറിയിപ്പ് നൽകാനായി സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ സമഗ്ര മുന്നറിയിപ്പ് സംവിധാനത്തിൻ്റെ പേര്. Kerala ത്തിൽ പ്രകൃതി ദുരന്തങ്ങൾ സംബന്ധിച്ച് മുന്നറിയിപ്പ് നൽകാനായി സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ സമഗ്ര മുന്നറിയിപ്പ് സംവിധാനത്തിൻ്റെ പേരെന്താണ്? ഉത്തരം കവചമാണ്. എന്താണ്? കവചം. അപ്പോൾ ഇത്രയുമാണ് 2024 june മാസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട current affairs. ഇനി നമുക്ക് അടുത്തത് ജൂലൈ മാസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സുമായിട്ട് ഉടനെ തന്നെ കാണാം. ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഉടനെ തന്നെ നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Thank you.